ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദാ സൈറ്റ് ഇതാ നിറയെ പേരുണ്ട്. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് എല്ലാവരും മീൻ പിടുത്തത്തിലാണ്. മീൻ കിട്ടുമില്ലേന്നൊന്നും പറഞ്ഞൂടാ. അതിന് മുമ്പ് ഒരു കുഞ്ഞു പൊടിയാപ്പിയെ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. എന്താ ഇവനാണ് കിട്ടിയിട്ടുള്ളത്, കണ്ടോ? ബാക്കി കിട്ടുകയാണെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ വീട്ടിലേക്ക് പോകാം.
ഈ കാണുന്നത് കായലാണ്. കായലിൻ്റെ ഇപ്പുറത്തെ സൈഡ് വെള്ളം കയറിയെടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ എന്തോ കെട്ടിടം എന്തോ പണിയുന്നുണ്ട്. അതിൻ്റെ മണ്ടയിലാണ് കയറിയത്. വലിഞ്ഞഴിഞ്ഞ് കയറി തിരിച്ചിറങ്ങാൻ ഭയങ്കര പാടായിരുന്നു. അവധി ദിവസമായതുകൊണ്ട് ശരിക്കും ഫാമിലിയായിട്ടും അല്ലാതെയൊക്കെ മീൻ പിടിക്കാൻ ശരിക്കും ആൾക്കാരുണ്ടായിരുന്നു. ഒരു കുഞ്ഞു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, കോര എന്നാണ് പറയുന്നത്.
ഇന്ന് നമ്മളെ ചേച്ചിക്കുട്ടിയുണ്ട് മീൻപിടുത്തത്തിന്. നമ്മുടെ
ഒരു പത്തായും കിട്ടിയില്ല.
രാവിലെ പിള്ളേരാക്കിയിട്ട് ഇറങ്ങിയതാണ് ഗായ്സ്.
ഇവർക്ക് പറഞ്ഞതാണ് നമ്മൾ അടുത്ത സൈറ്റിൽ പോവാന്ന്, എന്നിട്ട് കേട്ടൂല. അല്ലേ?
മിക്കവാറും നമ്മൾ ഇവിടെ നിന്ന് ഇപ്പൊ പാക്കപ്പ് ആവും. അടുത്ത സൈറ്റിൽ കാണാം.
Bye bye.
Bye bye.
നമ്മൾ അടുത്ത സൈറ്റിൽ പോയപ്പോൾ കണ്ട വഴിയിൽ കണ്ട മുഗിയാണ്. ആളെ കൂടെ കൂടെ കൂട്ടി എങ്ങനെയുണ്ട്? നമ്മൾ ഇവൻ നിന്നിടത്ത് തന്നെ കടയിലാണ് നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡിന് വേണ്ടി ഇറങ്ങിയത്. വാങ്ങിയ കൂട്ടത്തിൽ ഇവനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ഉൾപ്പെടുത്താമെന്ന് തോന്നി. പിന്നെ നമ്മൾ ആദ്യത്തെ സൈറ്റിൽ നിന്ന് വന്നേ പിന്നെ ഇവിടെയാണ് ചൂണ്ടയിടുന്നത്. നല്ല മീൻ കൊത്തുന്നുണ്ടായിരുന്നു. എനിക്ക് കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല മീൻ കൊത്തലുണ്ട്. ഇന്നും കൊരുപ്പായിട്ട് ഇരയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രാഗി ചേച്ചി ചോദിക്കണം, അമ്മ വല്ലതും കിട്ടുമോ? അമ്മന് കിട്ടും ചേച്ചി, ഇന്ന് നമുക്ക് നല്ലൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം, വെള്ളത്തിൽ ആ മീൻ അടിക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത്ര നല്ല സൈറ്റായിരുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ വെറും കൈയോടെ വരേണ്ടി വരില്ല എന്ന് ഉറപ്പായിട്ട് നമ്മൾ വിചാരിച്ചു. പക്ഷെ നല്ല വെയിലും കാര്യങ്ങളും ആയതുകൊണ്ട് വീണ്ടും ജലദോഷവും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അടുത്ത മീൻ കിട്ടി.
നമുക്ക് അടുത്ത മീനും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതാ നമ്മളെ ചൂണ്ടയ്ക്കകത്ത് മീൻ കൊത്തുന്നൊക്കെ ഉണ്ട്. എന്തിനാവോ എന്തോ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് പിടിക്കുന്ന കാണാം. ആ, നമ്മുടെ മീനെ കിട്ടിയിരിക്കുന്നു. എവിടെ? ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ അമ്മു അങ്ങനെ മീൻ അടുത്തത് പിടിച്ചിരിക്കുന്നു. നമുക്കിനി ഇവനെ പിച്ചെടുക്കാനായിരുന്നു.
ഹായ്, നമുക്കിപ്പോൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനുകൾ കിട്ടിയിട്ടുണ്ട്. നോക്കാം, ഇപ്പൊ കൊത്തുന്നുണ്ട്. ലൈവായിട്ട് പിടിക്കണ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. എല്ലാം കല്ലാ സ്ലോപ്പി എന്ന് പറയുന്ന മീനാണ് പിടിക്കുന്നത്. ചില തനാബസ് എന്ന് പറയും. ഒന്നും കിട്ടാതെ വെറും കൈയായിട്ട് പോവേണ്ടി വന്നില്ല ഇന്നെന്തായാലും. നോക്കാം നമുക്ക്.
ഓക്കെ, മീൻ പിടിച്ചോണ്ട് നടക്കുവാണ്. നമ്മളിവിടെ കടക്കുവല്ല, നിൽക്കുവാണ്. സന്തോഷം കൊണ്ട് വാക്കുകൾ വരുന്നില്ലല്ലേ?
അതെ,
കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങൾ വന്ന് ഞങ്ങൾക്ക് മീനൊന്നും കിട്ടാതെ സങ്കടപ്പെട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു മീനുകൾ കിട്ടിയതിൻ്റെ സന്തോഷം കൊണ്ട് പറയുന്ന വാക്കുകൾ വേറെയൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് ക്ഷമിക്കുക.
നമ്മൾ മീൻപിടുത്തത്തിന് പോയപ്പോൾ ചോറും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല. ഉച്ചത്തേക്കുള്ള ആഹാരം വാങ്ങിക്കാൻ ഒരു കടയിലിറങ്ങിയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് ഒരു ദുൽഖുഷും വെള്ളമൊക്കെ. അത് കണ്ണൻ ചേട്ടൻ മുറിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. ഇതായിരുന്നു അന്നത്തെ ദിവസത്തെ നമ്മൾ വിശപ്പടക്കിയത്. രാത്രിയായിട്ടോ നമ്മൾ തിരിച്ച് വീട്ടിൽ വരെ. ഇവിടെ വെച്ചാണ് നമ്മൾ ആ മുഗീനെ കണ്ടത്, കറുത്ത മുഗീനെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കുട്ടപ്പായി. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി മീൻ കിട്ടി. എല്ലാം ചൂണ്ടയ്ക്ക് പിടിച്ചതാണ് ഈ കാണുന്ന മീനെല്ലാം തന്നെ. പിന്നെ അന്നത്തെ ദിവസം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ജലദോഷവും ദേഹവേദനയും മണ്ടവേദനയൊക്കെ കാരണം കിടന്ന്. പിന്നെ ഞാൻ പിറ്റേന്നാണ് മീനിറക്കം എടുത്തത്. മീനിറക്കം എടുത്തപ്പോൾ കൂട്ടത്തിലുള്ള വലിയ മീനുകളാണ് നിങ്ങൾ കാണുന്നത്. ഇത് സിലോപ്പിയാണ്. ഒരു സിലോപ്പിയും കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു യമണ്ടൻ ബ്രാല് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. അടുത്ത തവണ അവനെ പിടിക്കണം. മുമ്പൊരു വീട്ടിൽ ഞാനായിരുന്നു തോട്ടിൽ പോയുണ്ടായിരുന്നത്. ഈ തവണ രാഗി ചേച്ചി ആ സ്ഥാനം കരസ്ഥമാക്കി. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Tata, bye.